സമയം രാത്രി ഒൻപത് മുപ്പത്. മാമ്പഴ പുളിശ്ശേരി കഴിക്കാൻ കൊതി തോന്നി നേരെ വിട്ടു മീനങ്ങാടിക്ക്. അമ്പലപ്പടി അമ്പാടി ഹോട്ടലിന് മുന്നിൽ നിന്ന് വീണ് കിടക്കുന്ന മാമ്പഴം മുഴുവൻ പറക്കിയെടുത്തു. നല്ല നാട്ടുമാമ്പഴമാണ്, നല്ല മണം, നല്ല രുചിയാണ്. അതിങ്ങനെ ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ പറക്കി തിന്നാറുണ്ട്. പക്ഷേ രാത്രി കൊതി തോന്നി ഇപ്പോൾ നേരെ ചെന്നു ഒരു ബാഗെടുത്തു. ബാഗിലേക്ക് ഇങ്ങനെ പറക്കി കൂട്ടി. കൊതി തോന്നി അപ്പോൾ തന്നെ കുറേ എണ്ണം പറ പറിച്ച് തിന്നു. മാമ്പഴം ഇങ്ങനെ പൊഴിഞ്ഞ് ചാടുന്നുണ്ടായിരുന്നു. നല്ല കാറ്റാണ്, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പായുന്നുണ്ട്. ആ ഗ്യാപ്പ് നോക്കിയിട്ട് പറക്കിയെടുത്തു. വീണ്ടും അതാ അമ്പലപ്പടിയിൽ നിന്ന് കൃഷ്ണഗിരി ഭാഗത്തേക്ക് പോയി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴോളം നാട്ടുമാവുകളുണ്ട് അവിടെ. ഓരോ മാവിൻ്റെ ചോട്ടിലും വണ്ടി നിർത്തി പറക്കിയെടുത്ത് വീട്ടിലെത്തി കഴുകി വൃത്തിയാക്കി വീടിൻ്റെ തൊട്ട് മുന്നിലുള്ള കറിവേപ്പില പറിച്ചെടുത്തു. അപ്പോൾ അമ്മച്ചി പറഞ്ഞു ആ കറിവേപ്പില അവിടെ നിന്നോട്ടെ എന്ന്. നേരെ പോയി പറമ്പിൽ ലൈറ്റൊക്കെ അടിച്ച് നമ്മുടെ താഴെയുള്ള വലിയ കറിവേപ്പ് മരത്തിൻ്റെ അവിടെ പോയിട്ട് മാക്സിമം കറിവേപ്പിലയൊക്കെ ഒടിച്ചെടുത്തു. രാത്രി ആയതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചൊക്കെയാണ് പോയത്. പിന്നെ നേരെ വീട്ടുമുറ്റത്തെ മുളക് അത് ഓരോന്നോരോന്നായി പറിച്ചെടുത്തു. വലിപ്പം വെച്ച് വരുന്നുള്ളൂ, അത് തികഞ്ഞില്ല. നേരെ കളത്തിലേക്ക് ഇറങ്ങി വലിപ്പമായ ബാക്കി മുളക് കൂടെ അവിടെ നിന്ന് പറിച്ചെടുത്തു. പിന്നെ നേരെ ഇലയും വെട്ടി വീട്ടിലേക്ക് കയറി വന്നു. ഇനി മാമ്പഴം അത് പതുക്കെ തൊലി കളയണം. അതിനു മുമ്പ് കൊതി തോന്നി ഒരു മാമ്പഴം കാടിച്ച് ചപ്പി ഊമ്പി അതിൻ്റെ രുചി അങ്ങോട്ട് ആസ്വദിച്ചു. അതിനുശേഷം പതുക്കെ ഓരോ മാമ്പഴവും തൊലി കളഞ്ഞെടുത്തു. കത്തി കൂടാതെയാണ് ഓരോ മാമ്പഴവും തൊലി കളഞ്ഞെടുത്തത്. കാരണം കത്തി തൊട്ടാൽ മാമ്പഴത്തിന് മാമ്പഴ പുളിശ്ശേരി വെക്കുമ്പോൾ രുചി നഷ്ടപ്പെടും. അതിൻ്റെ തൊലി ഞങ്ങൾ മാറ്റി വെച്ചു. ആ തൊലി ഉണക്കിയിട്ട് അടുത്ത വിഭവം അടുത്ത ദിവസം ഉണ്ടാക്കും. എന്താ മണം, സൂപ്പർ വൈബാട്ടോ. അതാ അപ്പത്തേക്ക് അധികം കള്ളൻ വന്നേക്കുന്നു. കള്ളൻ ഓർണ അടിച്ചു മാറ്റി. കണ്ടോ ഓരോ മാമ്പഴവും, അതായത് നമ്മുടെ മീനങ്ങാടി കൃഷ്ണഗിരിയിലേക്ക് പോകുന്ന വഴിക്ക് അമ്പലപ്പടി മുതൽ അമ്പാടി ഹോട്ടലിൻ്റെ മുന്നിൽ നിന്ന് തുടങ്ങി നമ്മുടെ ഫുഡ് ബേ വരെ ഒരു ഏഴോളം നാട്ടുമാവുണ്ട്. അതിനൊക്കെ പിറക്കിയെടുത്താണ്. അതിലേക്ക് ഞങ്ങൾ വെള്ളമൊഴിച്ചു, പൊളിച്ചു വെച്ച മുളകിട്ടു, പിന്നെ പതുക്കെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു, എല്ലാം കൂടെ ഒന്ന് ശരിക്കും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടൊന്ന് ചുറ്റി മിക്സ് ചെയ്തു നേരെ കൊണ്ടുപോയി. ഇത് നാട്ടുമാമ്പഴത്തിൻ്റെ കറി ആയതുകൊണ്ട്, മാമ്പഴ പുളിശ്ശേരി ആയതുകൊണ്ട് വിറകടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വിറകടുപ്പ് പതുക്കെ തീ കൊളുത്തി വിറകടുപ്പിൽ ഇങ്ങനെ പതുക്കെ വെച്ച് സ്ലോ കുക്ക് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ തേങ്ങ പൊട്ടിച്ചു. നമ്മുടെ അപ്പൂസ് തേങ്ങ ചിരണ്ടി ഒരു കൊത്തെൻ്റെ വായിൽ വെച്ച് തന്നു. തേങ്ങ ചിരണ്ടി തിന്നുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് അവനറിയാം. പിന്നെ മിക്സിയുടെ ജാറെടുത്തു, അതിലേക്ക് തേങ്ങ ചിരവിയതും പിന്നെ എന്തുട്ടാ ഉള്ളി, അതുപോലെ എന്താ പറയുക ജീരകം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടെ ചേർത്തു. അത് അരച്ചെടുത്തു. അരപ്പ് കൂട്ടി നേരെ ചട്ടിയിലേക്ക് ഒഴിച്ച് ഇളക്കി. കണ്ടാ കണ്ട് തിളച്ച് മറയുന്നത് കണ്ടോ. പിന്നെ ഇതാ പെട്ടെന്ന് ഇതാ എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു, കറിവേപ്പില ഇട്ടു. അല്ല അതിനു മുമ്പ് എന്താ പറയുക നമ്മുടെ കടുകിട്ടു, കടുക് പൊട്ടിച്ചു, വറ്റൽമുളക് ഇട്ടു, ഉള്ളി ഇട്ട്, എല്ലാം കൂടി ഇട്ട് ശരിക്കും എന്താ പറയുക വഴറ്റി എടുത്തിട്ട് അങ്ങോട്ട് ഉഷാറാക്കി ഇങ്ങോട്ട് എടുത്തു. കണ്ടില്ലേ എന്താ ഭംഗിന്ന്. ഇത് കണ്ടോ നിങ്ങൾ? അത് ഈ കറിവേപ്പിൻ്റെ കായാണ്. അത് മൂത്ത് പഴുത്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല മധുര കഴിക്കാൻ പറ്റും. നേരെ മാമ്പഴ പുളിശ്ശേരി എടുത്ത് ആദ്യം എനിക്ക് തന്നെ വിളമ്പി, പിന്നെ അപ്പൂസിന് വിളമ്പി, പിന്നെ മിനിക്ക് വിളമ്പി, പിന്നെ അമ്മച്ചീൻ്റെ അടുത്തേക്ക് ഇതാ പതുക്കെ കൊണ്ടുപോകുന്നു. അമ്മച്ചിക്കും നല്ല അടിപൊളി നാടൻ മാമ്പഴ പുളിശ്ശേരി വിളമ്പി. പിന്നെ ഇതൊക്കെ അടി ചീമ്പി എടുത്തു. എന്താ വൈബ്, എന്താ രുചി, അതിന് എന്താ രുചി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും രസമാണ്. ഇതാ എനിക്ക് പിന്നെയും പിന്നെയും കൊതി പിടിച്ചിട്ട് നിൽക്കുന്നില്ല. ഞാൻ വീണ്ടും ഇതാ കറിവേപ്പില എടുക്കുന്നു, മാമ്പഴം എടുക്കുന്നു, കടിച്ച് ഈമ്പുന്നു. ഓരോരുത്തരും വീഡിയോ എടുക്കല്ലേ എന്നും പറഞ്ഞിട്ടാണ് ഇതിങ്ങനെ കടിച്ച് ഈമ്പുന്നത്. കൈപ്പത്തിൻ്റെ അവിടെ നിന്ന് താഴെ വരെയാണ് അതിൻ്റെ നീരിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വേറെ പഞ്ചസാരയൊന്നും ചേർത്തില്ല അതിലേക്ക്. ഉള്ള മാമ്പഴത്തിൻ്റെ രുചി തന്നെ, മധുരം തന്നെ അത്രമേൽ അടിപൊളിയാണ്. നാരുള്ള നല്ല ഭക്ഷണം, നാരുള്ള നല്ല മാമ്പഴ പുളിശ്ശേരി. അപ്പൂസിതാ കടിച്ച് ഈമ്പുന്നു. ഓരോരുത്തരും എണ്ണം പറഞ്ഞ് അടിച്ച് കയറ്റുകയാണ്. അങ്ങനെ പാതിരാത്രിക്ക് നല്ലൊരു മാമ്പഴ പുളിശ്ശേരി ഞങ്ങൾ വെച്ച് കഴിച്ചു. ചോറുണ്ടപ്പോഴേക്കും രാത്രി പതിനൊന്ന് അൻപത്തഞ്ചായി. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. നമ്മുടെ മീനങ്ങാടിയിലെ നാട്ടുമാമ്പഴം അടിപൊളിയാണ്. ഞാൻ സ്ഥലം ഒന്നുകൂടെ പറയാം. നമ്മുടെ മീനങ്ങാടിയിൽ നിന്ന് സുൽത്താൻ ബത്തേരിക്ക് പോകുന്ന വഴി അമ്പലപ്പടി അമ്പാടി ഹോട്ടലിൻ്റെ മുന്നിൽ നിന്ന് നമ്മുടെ ഫുഡ് ബേ വരെ ഏഴോളം അടിപൊളി നാട്ടുമാവുകളുണ്ട്. പകൽ വന്ന് ഒരുപാട് പേര് പറക്കുന്നുണ്ട്. രാത്രി അധികം പേരൊന്നും പറക്കാൻ വരുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പറക്കിക്കോളൂ, നല്ല മാമ്പഴ പുളിശ്ശേരി വെച്ചോളൂ. ഓരോ മാമ്പഴവും ഓരോ രുചിയാണ്. അടിപൊളി, സൂപ്പർ.